ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇരിക്കുന്നത് നാളെ നമ്മൾ ബേ ലീഫിലോ അല്ലെങ്കിൽ കടലാസിലോ മഹാലക്ഷ്മിയുടെ ഒരു നമ്പർ, ധനത്തെ അട്രാക്റ്റ് ചെയ്യുന്ന മഹാലക്ഷ്മിയുടെ ഒരു നമ്പർ എഴുതി വെക്കുന്നതിനെക്കുറിച്ചാണ്. അതാദ്യം പറഞ്ഞതിന് ശേഷം ഒന്നും കൂടിയിട്ട് ഞാൻ ആ ഒരു ഓർഡർ, നാളെ എങ്ങനെയാണ് ദേവിയെ വീട്ടിലോട്ട് ആനയിച്ച് കൊണ്ടുവരേണ്ടത് എന്നുള്ള ഒരു ഓർഡർ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഇത് മഹാലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രവും ഒപ്പം തന്നെ നമ്പേഴ്സും, നമ്മുടെ വൺ ടു ത്രീ നമ്പേഴ്സും അടങ്ങിയിട്ടുള്ള ഒരു സ്വിച്ച് വേർഡ് പോലത്തെ വാക്കാണ്. ഇത് നമ്മൾ നാളത്തെ ദിവസം എഴുതി വെച്ചാൽ ധനപരമായിട്ട് നല്ല രീതിയിലുള്ള ഒരു ഉന്നതി എന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലോട്ട് എപ്പോഴും ഏതെങ്കിലുമൊക്കെ രീതിയിൽ കൂടി ധനം വന്നുകൊണ്ടിരിക്കും. രാവിലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, കൂവളത്തിലെ മഹാലക്ഷ്മിക്ക് സമർപ്പിക്കുന്നത്. പീരിയഡ്സ് പുലവാലായ്മയുള്ളവരൊക്കെ എന്ത് ചെയ്യുമെന്നൊക്കെ അപ്പോൾ ചോദിച്ചിരുന്നു. അപ്പോൾ ഇത് യാതൊരു വിധത്തിലുമുള്ള റെസ്ട്രിക്ഷൻസ് നിങ്ങൾക്ക് ഇല്ലാത്തതാണ്. ആർക്ക് വേണമെങ്കിലും നാളെ ഇത് ചെയ്യാം. ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, പീരിയഡ്സ് പുലവാലായ്മയുള്ളവർ കുളിച്ച് കഴിഞ്ഞ് ഉടനെ തന്നെ ഇത് എഴുതി വെക്കുക എന്നുള്ളതാണ്. അങ്ങനെ അല്ലാത്തവർ, ഇപ്പം നാളെ വരമഹാലക്ഷ്മി പൂജയൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പേപ്പറിലോ ബേ ലീഫിലോ ഞാൻ ഈ പറയുന്നത് പോലെ എഴുതിയിട്ട് അത് നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയുടെ അടുത്തൊന്ന് വെച്ചിട്ടെടുത്ത് നിങ്ങളുടെ മണി ബാഗിലോ അല്ലെങ്കിൽ പൈസ വെക്കുന്നിടത്തോ, എന്തിനേറെ പറയുന്നു, നമ്മുടെ ഫോൺ കേസിനുള്ളിൽ വരെ സൂക്ഷിച്ച് വെക്കാനായിട്ട് സാധിക്കും. നാളെ ഇതെഴുതാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം എന്ന് പറയുന്നത് പൗർണമി രാത്രിയിലുള്ള ആ ഒരു സമയത്താണ്. നാളെ ഉച്ചയാകുമ്പോഴേക്കും പൗർണമി തിഥി തുടങ്ങും. വെള്ളിയാഴ്ചയും പൗർണമി തിഥിയും ഒക്കെ ഒന്നിച്ച് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നാളത്തെ ദിവസം എട്ട് ടു ഒൻപതുള്ള ശുക്രഹോര സമയത്ത് നമ്മളിത് ചെയ്തു വെക്കുന്നതാണ് വളരെയധികം നല്ല കാര്യം എന്ന് പറയുന്നത്. പിന്നെ നാളെ ട്രിപ്പിൾ എയ്റ്റ് മാനിഫെസ്റ്റേഷൻ പോർട്ടൽ ഓണാണ്. ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ എട്ട് ആഗ്രഹങ്ങളാണ് നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റുന്നത്. അതെല്ലാവരും ചെയ്യണം. കുറേ പേര് സംശയം ചോദിച്ചിരുന്നു, കണ്ണാടിയിൽ നോക്കി പറയുന്നത് വീട്ടിൽ വെച്ച് തന്നെ വേണം. അങ്ങനെയില്ല. ഇപ്പോൾ രാവിലെ എട്ട് മുതൽ എട്ട് അൻപത്തൊൻപത് വരെ, രാത്രി എട്ട് മുതൽ എട്ട് അൻപത്തി ഒൻപത് വരെയുള്ള ആ ഒരു സമയത്ത് നിങ്ങൾക്ക് എവിടെ നിന്നും കണ്ണാടി നോക്കി പറയാം. ഇന്ന സ്ഥലം എന്നൊന്നുമില്ല. എവിടെയാണോ നിങ്ങളിപ്പോൾ ജോലി ചെയ്യുന്നിടത്തോ അല്ലെങ്കിൽ വേറൊരു വീട്ടിൽ പോയോ എവിടെയാണെന്നുണ്ടെങ്കിലും കണ്ണാടിയിൽ നോക്കി പറയുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്താണ് ആ എഴുതി വെക്കേണ്ടുന്ന നമ്പരെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഏറ്റവും നല്ലത് ഇതിന് ബെലീഫാണ്. ബിരിയാണി ഇല എന്ന് പറയും. ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ സ്പൈസസ് ഒക്കെ ഒരുപാട് പേർക്ക് അതൊരു സംശയമാണ്.
നമ്മുടെ സ്പൈസസൊക്കെ, അതായത് നമ്മൾ നാട്ടിലൊക്കെ കിട്ടുമല്ലോ ഈ പട്ടയും ഗ്രാമ്പും ഏലക്കായും ഇതെല്ലാം കൂടെ ഒന്നിച്ച് മേടിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ ഇലയും കാണും. അങ്ങനെ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ പോയി ചോദിച്ചാൽ മതി, ബിരിയാണി ഇല തരുമോ, ബേ ലീഫ് തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ ഉണങ്ങിയ ഇല കിട്ടും. മിക്കവരുടെയും നാട്ടിലൊക്കെ വീട്ടിലുണ്ട്. അതായത് കുമ്പിളപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഇല, അതാണ് ഇത്. അത് പക്ഷേ പച്ചയാണ്, പച്ചയിൽ എഴുതുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഉണക്കയാണ് നമുക്ക് സൂക്ഷിച്ച് വെക്കാനൊക്കെ ഏറ്റവും നല്ലത്. അതാണ്. അപ്പോൾ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നല്ല സ്മെല്ലാണത്. നമ്മുടെ നാട്ടിലുണ്ടാകുന്നത് വളരെ വലിയ ഇലയാണ്, പക്ഷെ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്നത് ചെറിയ ഇലയാണ്. അപ്പോൾ അത് ക്ലിയറായെന്ന് വിശ്വസിക്കുന്നു. അതേപോലെ നമുക്ക് വേണ്ടത് ഗ്രീൻ കളറിലെ ഒരു പേനയാണ്. മാർക്കറോ സ്കെച്ച് പെന്നോ എന്തുമായിക്കൊള്ളട്ടെ, ഗ്രീൻ കളർ വേണം. കാരണം മണിയെ അട്രാക്റ്റ് ചെയ്യാൻ ഇത് നമ്മളെ സഹായിക്കും. നിങ്ങൾ നാളെ ഒരു ദിവസം ഇത് എഴുതി വെച്ചാൽ മതിയാവും. അതിന് ശേഷം പിന്നെ എഴുതേണ്ടത് ദീപാവലി വരുന്ന സമയത്താണ്. അപ്പം നിങ്ങൾ നാളെ എഴുതുക. ഞാൻ ഈ പറഞ്ഞ സമയത്ത് പീരിയഡ്സൊക്കെ ഉള്ളവർ എട്ട് ടു ഒൻപത് ശുക്രഹോര സമയത്ത് എഴുതിയിട്ട് മനസ്സിൽ മഹാലക്ഷ്മി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് എടുത്തു വെക്കുക. അങ്ങനെ അല്ലാത്തവർ ചെയ്യേണ്ടത് ഒരു ബേ ലീഫോ ഒരു പേപ്പറോ എടുക്കുക. ബേ ലീഫ് ഇല്ലാത്തവർക്കാണ് പേപ്പർ. ഗ്രീൻ കളറിലെ മാർക്കർ എടുത്തിട്ട് അതിൽ ഞാൻ ഈ പറയുന്ന നമ്പർ എഴുതണം. ഒപ്പം തന്നെ ശ്രീം എന്നുള്ള മഹാലക്ഷ്മിയുടെ ബീജമന്ത്രം ഞാനിവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. ആദ്യം ആ ഒരു നമ്പർ എഴുതുക. നമ്പർ ഇതാണ്: മൂന്ന് ഒന്ന് എട്ട് ആറ് ഒന്ന് രണ്ട് അഞ്ച് ഒന്ന് എട്ട് ഏഴ് ഒന്ന് നാല്. Three one eight six one two five four eight seven one four. ഇത് നമ്മൾ ആദ്യം എഴുതുക. അതിന് ശേഷം അതിന് താഴെ ശ്രീം, അത് നിങ്ങൾക്ക് ഇംഗ്ലീഷിലോ malayalam ത്തിലോ എഴുതാം. ശ്രീം എന്നുള്ളത് S H R E E M, ഇംഗ്ലീഷിലാണെങ്കിൽ ശ്രീം. ഇത് നമുക്ക് ഗ്രീൻ കളറിലെ ഗ്ലിറ്റർ പെൻ കിട്ടിയാൽ അത് ഉപയോഗിക്കാം. ഗ്ലിറ്റർ പെന്നിനൊരു തിളക്കമുണ്ടല്ലോ, അത് കിട്ടിയാൽ അത് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഗ്രീൻ കളറിലെ മാർക്കറോ സ്കെച്ച് പെന്നോ കൊണ്ട് എഴുതുക. എഴുതിയതിന് ശേഷം മഹാലക്ഷ്മി ദേവിയുടെ അടുത്തൊന്ന് വെച്ചിട്ട് അതെടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ എവിടെ വേണമെങ്കിലും വെക്കാം. നല്ല രീതിയിലുള്ള ധനവരവിന് ഇത് നമ്മളെ സഹായിക്കും. നാളെ ഇനിയിപ്പം ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു. സൂര്യോദയത്തിന് മുൻപ് ബ്രഹ്മമുഹൂർത്തത്തിൽ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് സാധാരണ പോലെ പൂജാമുറിയിൽ വിളക്കൊക്കെ കത്തിച്ച് വെക്കണം. ഇന്ന് വൈകിട്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം, മഹാലക്ഷ്മിയെ എവിടെയാണോ നിങ്ങൾ ഇരുത്താൻ ഉദ്ദേശിക്കുന്നത് ആ ഭാഗം, അത് ഇപ്പം ഒരു മേശയുടെ പുറത്താണെങ്കിലും അതല്ല നിലത്തൊരിക്കലും വെക്കണ്ട. കാരണം നമ്മൾ ദേവിയെ ആനയിച്ചു കൊണ്ട് നമ്മുടെ വീട്ടിലോട്ടൊരു വിരുന്നുകാർ വരുമ്പോഴും നമ്മളൊരു കസാരയിലല്ലേ ഇരുത്തുന്നത്. അതുപോലെ ദേവിക്കായിട്ടൊരു പീഠം, നന്നായിട്ട് തുടച്ചൊരു പീഠമൊക്കെ വെച്ച് നല്ലൊരു ക്ലോത്ത്, നല്ല പഴയ സാരി, നല്ല സിൽക്ക് സാരിയൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്താൽ മതിയാകും. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള നല്ല സാരി എന്താണോ കഴുകി ഉണക്കി എടുത്ത സാരി വിരിക്കുക. ആദ്യം തന്നെ എന്തെങ്കിലും ഒരു കോലം ആ ഒരു പീഠത്തിന് മുകളിൽ വരച്ചിട്ട് അതിന് മുകളിൽ സാരി വെച്ചിട്ട് അതിന് പുറത്തായിട്ട് നമ്മൾ ബ്രാസിൻ്റെ പ്ലേറ്റോ വാഴയിലോ എന്തും വെക്കുക. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇന്ന് രാത്രി ചെയ്യേണ്ടുന്ന കാര്യം നന്നായിട്ട് ആ ഒരു പീഠം ഒരുക്കി വെക്കുക. പച്ചരി ഒന്നും ഇടണ്ട. ആ ഒരു അമ്മയ്ക്ക് ഇരിക്കാനുള്ള പീഠം രണ്ട് വശത്തും വാഴക്കന്ന് വെക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വാഴക്കന്നൊക്കെ ആദ്യം തന്നെ റെഡിയാക്കി വെക്കണം. അതേപോലെ തന്നെ മാവില മാവിലയൊക്കെ ശരിയാക്കി വെക്കണം. മാവില തോരണമൊക്കെ കെട്ടി വെക്കാം. ആലില ഉൾപ്പെടുത്താൻ മറക്കരുത്. ആ ഒരു ഭാഗം അത്രയും ക്ലിയർ ആക്കുക. പിന്നെ തേങ്ങായിൽ മഞ്ഞൾ തേച്ച് തടവി എടുത്ത് വെക്കണം. അതേപോലെ കലശത്തിടാനുള്ള പച്ചരിയൊക്കെ ഒരു പ്ലാസ്റ്റിക് കവറിലോ പ്ലാസ്റ്റിക് ടിന്നിലോ ആക്കി അതും പൂജ ചെയ്യുന്ന സ്ഥലത്തായിട്ട് കൊണ്ടുപോയി വെക്കണം. അതേപോലെ തന്നെ നമ്മൾ കലശത്തിലിടാനുള്ള എല്ലാ വസ്തുക്കളും ഞാൻ എന്തൊക്കെയാണെന്നുള്ളത് ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. ആ എല്ലാ വസ്തുക്കളും ഒന്നിച്ച് ആക്കി അതെടുത്ത് വെക്കണം. അതേപോലെ തന്നെ താമരപ്പൂവോ റോസപ്പൂവോ മുല്ലപ്പൂക്കളോ എന്തൊക്കെയാണോ നിങ്ങൾ അമ്മയ്ക്ക് ചാർത്താൻ ഉദ്ദേശിക്കുന്നത് അത്, ഡ്രസ്സ്, സാരി, ഓർണമെൻറ്റ്സ്, അങ്ങനെയുള്ള എല്ലാ വസ്തുക്കളും, മഞ്ഞൾ ചരടിന് വേണ്ടിയിട്ടുള്ള മഞ്ഞൾ ചരട്, അതിപ്പം മഞ്ഞൾ ചരടായിട്ട് മേടിക്കാൻ കിട്ടുമെങ്കിൽ അങ്ങനെ, അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ വെളുത്ത കളറിലെ നൂലിൽ നന്നായിട്ട് മഞ്ഞൾ തടവി അതാക്കി വെക്കണം. മഞ്ഞളെടുത്ത് സൂക്ഷിച്ച് വെക്കണം താലി കെട്ടാൻ വേണ്ടി. താലി വേണമെന്നുള്ളത് ഒരുപാട് പേരുടെ സംശയമായിരുന്നു. നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ താലികളുണ്ടെങ്കിലും മഞ്ഞൾ താലി മസ്റ്റാണ് ഈ ഒരു പൂജയ്ക്ക്. മഞ്ഞൾ താലി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ശനിയാഴ്ച കലശമൊക്കെ എടുത്തതിന് ശേഷം ആ താലി നമ്മുടെ വീട്ടിലുള്ള മഹാലക്ഷ്മി ദേവിയുടെ ഫോട്ടോയുടെ മുൻപിൽ വെച്ചിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നെല്ലിമരത്തിലോ വേപ്പ് മരത്തിലോ എവിടെയെങ്കിലും മരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ട് കുഴിച്ചിടുകയോ മരത്തിൽ തൂക്കിയിടുകയൊക്കെ ചെയ്താൽ മതി. അത്ര മാത്രമേ ഉള്ളൂ ആ കാര്യം. അങ്ങനെ പിറ്റേ ദിവസം വെള്ളിയാഴ്ച രാവിലെ നമ്മൾ എഴുന്നേറ്റ് പൂജാമുറിയൊക്കെ ക്ലീനാക്കി നിങ്ങൾ തലേ ദിവസം തന്നെ അതൊക്കെ ചെയ്യണം. സാസ് യൂഷ്വൽ ചെയ്യുന്നത് പോലെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കണം. ദേവിക്ക് എന്ത് നിവേദ്യമാണ് രാവിലെ വെക്കാൻ ഉദ്ദേശിക്കുന്നത്? കേസരിയാണോ അതോ ശർക്കര പായസമാണോ? അത് ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ പ്രിപ്പറേഷനിലോട്ട് കടക്കുകയാണ്. ആദ്യം തന്നെ ചെയ്യേണ്ടത്, ഇപ്പം രാത്രി ആ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ മെയിൻ ഡോറ് തുറന്ന് മാവില തോരണമൊക്കെ വെച്ച് ഫ്രണ്ട് ഡോറൊന്ന് വൃത്തിയാക്കി അവിടെ കോലമൊക്കെ വരച്ച് രണ്ട് വിളക്കൊക്കെ കൊളുത്തി വെക്കണം. ഇപ്പം രാത്രി പേടിയുള്ളവരൊന്നും അത് ചെയ്യേണ്ട. നിങ്ങൾക്ക് ഇന്ന് വൈകിട്ട് തന്നെ മാവില തോരണമൊക്കെ വെക്കാവുന്നതാണ്. എന്നിട്ട് പൂജാമുറിയിൽ അമ്മ ഇരിക്കുന്ന ആ ഭാഗത്തായിട്ട് എല്ലാ കാര്യങ്ങളും, അതായത് പീഠത്തിലാണെങ്കിൽ അതിന് മുകളിലുള്ള ബ്രാസിൻ്റെ പ്ലേറ്റിലോ വാഴയിലയിലോ എത്ര പിടി പച്ചരിയാണോ ഞാൻ ഇടാൻ പറഞ്ഞിരിക്കുന്നത് അതിടുക. അതേപോലെ കലശം റെഡിയാക്കുക. കലശത്തിനുള്ളിൽ ഇടേണ്ട വസ്തുക്കളൊക്കെ വളരെ സൂക്ഷിച്ചേ ചെയ്യാവുള്ളൂ. അതെല്ലാം ഇടുക. മഞ്ഞൾ, അതിന് ശേഷം അതിനകത്ത് നമ്മൾ മാവില വെക്കുക. മാവിലയ്ക്ക് മുകളിൽ തേങ്ങ വെക്കുക. തേങ്ങയ്ക്ക് മുഖം വെക്കുന്നുണ്ടെങ്കിൽ മുഖം വെക്കണം. അതേപോലെ തന്നെ ദേവിക്ക് നമ്മൾ വസ്ത്രം ധരിപ്പിക്കുന്നവരാണെങ്കിൽ അത് ചെയ്യണം. ഓർണമെൻറ്റ്സ് ഒക്കെ ധരിപ്പിക്കണം. കുപ്പിവളകളൊക്കെ ചാർത്തി ദേവിയെ സുന്ദരിയായിട്ട് ഒരുക്കിയിട്ട് നമ്മൾ വീട് മുഴുവൻ നല്ല രീതിയിൽ ഗോമൂത്രമൊക്കെ തളിച്ച് ശുദ്ധം ചെയ്തിരിക്കണം. വീടിൻ്റെ ഫ്രണ്ട് ഡോറിൽ നിങ്ങൾക്ക് പൈനാപ്പിളിൻ്റെ ഫ്ലേവറുള്ള അഗർബത്തി കൊളുത്താൻ പറ്റിയാൽ അത് ചെയ്യണം. അതേപോലെ തന്നെ അങ്ങനെയല്ലെങ്കിൽ വീടിൻ്റെ നമ്മുടെ പൂജാമുറിയിൽ വിളക്ക് കത്തിക്കുന്ന ഭാഗത്തായിട്ട്.
അതെല്ലാം ചെയ്ത് ഞാൻ പറഞ്ഞ പോലെ ആറിനും ഏഴിനും ഇടയ്ക്കുള്ള ആ ഒരു ശുക്രഹോര സമയത്ത് മൃദംഗത്തിൻ്റെ ആ ഒരു ശബ്ദത്തോടു കൂടി ഭാഗ്യാത ലക്ഷ്മി ബാരമ എന്നുള്ള ആ പാട്ടോടു കൂടി നമ്മൾ ദേവിയെ വീട്ടിലോട്ട് ആനയിക്കണം. അപ്പം നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് ഡോറിൽ അകത്തോട്ട് നോക്കിയിരിക്കുന്ന പോലെ വേണം ദേവിയെ കൊണ്ട് വെക്കാൻ. നമ്മൾ ദേവിയെ അകത്തോട്ടെടുത്ത് വെക്കുമ്പം ദേവി മുൻപിലും നമ്മൾ പുറകിലുമായിട്ടാണ്. അതായത് നമ്മൾ ചെന്നിട്ട് അമ്മേനെ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ തിരിഞ്ഞു കയറരുത്. ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ പീഠം കൊണ്ട് വെച്ചിരിക്കുന്ന നമ്മുടെ വാതിൽക്കലോട്ട് നോക്കിയാണല്ലോ വെളിയിൽ. അപ്പോൾ ആ അതിൻ്റെ പുറകിൽ വേണം നമ്മൾ നിൽക്കാൻ. അങ്ങനെ തന്നെ എടുത്തുകൊണ്ട് വരികയാണ് ചെയ്യേണ്ടത്. അപ്പം അമ്മയെ ആദ്യം തന്നെ നമ്മൾ ഒരുക്കിയിട്ട് നമ്മുടെ വീടിന് ഫ്രണ്ടിലായിട്ടുള്ള ഒരു പീഠം വെച്ചിട്ട് അതിന് മുകളിൽ ദേവിയെ കൊണ്ട് ഇരുത്തിയിട്ട് അമ്മ വന്നു കഴിയുമ്പം ദേവിക്കാദ്യം മഞ്ഞളും കുങ്കുമവും ഒരു പൊട്ടൊക്കെ വെച്ച് കൊടുത്ത് പൂവൊക്കെ ഒന്ന് അമ്മയുടെ മേത്തോട്ട് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് നമ്മൾ നമ്മളെന്ത് ചെയ്യണം, ധൂപദീപ ആരതി എടുത്ത് കർപ്പൂര ആരതിയും എടുത്തിട്ട് ദേവിയെ നമ്മൾ വീട്ടിലോട്ട് ക്ഷണിച്ചിട്ട് എവിടെയാണോ പീഠമൊരുക്കി വെച്ചിരിക്കുന്നത് ആ പീഠത്തിന് മുകളിൽ വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ നമ്മുടെ വീട്ടിനുള്ളിലോട്ട് കൊണ്ടുവരാൻ. കലശമൊന്നും അനങ്ങ വെച്ചാൽ അനങ്ങുക എന്ന് ഉദ്ദേശിക്കുന്നത് അതിൽ ചാർത്തിയിരിക്കുന്ന പൂക്കളോ തേങ്ങായോ ഒന്നും താഴെ പോകാതെ അത്രമേൽ കൃത്യതയോടും സൂക്ഷ്മതയോടും കൂടിയിട്ട് വേണം നമ്മൾ ഉള്ളിലോട്ട് അമ്മയെ എടുത്തിട്ട് വരാൻ. ശേഷം വേണം പൂജാമുറിയിൽ നമ്മളിനി ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അമ്മയെ കൊണ്ടുവന്നിരുത്തിയതിന് ശേഷം അമ്മയ്ക്ക് മുൻപിലായിട്ട് നമ്മളൊരു ദീപം കൊളുത്തി വെക്കണമെന്ന് പറഞ്ഞാൽ ആ ദീപവും കൂടെ കൊളുത്തുക. കൊളുത്തിയിട്ട് അമ്മയ്ക്ക് നിങ്ങളുടെ കയ്യിൽ ബാക്കിയുള്ള മാലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചാർത്തുക. അതൊക്കെ ചാർത്തി ദേവിക്ക് മുൻപിൽ എന്തൊക്കെയാണോ വെക്കാൻ ഉദ്ദേശിക്കുന്നത്, രാവിലെ ഉണ്ടാക്കിയ നിവേദ്യം, ഫ്രൂട്ട്സ്, വെറ്റില, പാക്ക്, അതേപോലെ തന്നെ സാരിയോ ബ്ലൗസ് പീസോ കുപ്പിവളകൾ, എന്തൊക്കെയാണോ അമ്മയ്ക്ക് സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അതെല്ലാം സമർപ്പിച്ചിട്ട് മഞ്ഞൾ ഗണപതിയെ ഉണ്ടാക്കണം. മഞ്ഞൾ ഗണപതിയെ ഉണ്ടാക്കാൻ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. മഞ്ഞൾ ഗണപതിയെ ഉണ്ടാക്കി ആദ്യം തന്നെ വിനായക ഭഗവാനെ നമ്മൾ ധൂപവും ദീപവും കാണിച്ച് കറുകയോ പൂക്കളോ സമർപ്പിച്ചിട്ട് തേങ്ങ പൊട്ടിച്ച് ഭഗവാന് വെക്കണം. എന്നിട്ട് വേണം നമ്മൾ ലക്ഷ്മി ദേവിക്കുള്ള പൂജ തുടങ്ങാൻ. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് മൂന്ന് നേരവും അഷ്ടോത്തരം ചൊല്ലി അർച്ചന ചെയ്യുക. അതല്ലെന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മി അഷ്ടമോ കനകധാരയോ എന്താണോ പറ്റുന്നത് അതൊക്കെ ചൊല്ലുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ ധൂപദീപാരതി എടുത്ത് ദേവിക്ക് നിവേദ്യം സമർപ്പിച്ച് രാവിലത്തെ ആ പൂജ കഴിയും. പിന്നെയുള്ളത് ഉച്ചയ്ക്കാണ്. ഉച്ചയ്ക്ക് ഒന്ന് ടു രണ്ട് ശുക്രഹോര സമയത്ത് നമ്മൾ ഏറ്റവും വിപുലമായിട്ട് ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച് ദേവിയെ വളരെ വിപുലമായിട്ട് പൂജ ചെയ്യുന്നത് വൈകിട്ടാണ്. അതുകൊണ്ട് രാവിലെയും ഉച്ചയ്ക്കും എന്തെങ്കിലും ഒരു നിവേദ്യം വെച്ച് വളരെ ലളിതമായിട്ട് അമ്മയെ പൂജിച്ചാൽ മതിയാകും. ഇത്രയാണ് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളപ്പം എല്ലാവരും ഈ കാര്യങ്ങൾ നാളെ ചെയ്യണം. എന്നോട് രണ്ട് മൂന്ന് പേര് ഒന്നും കൂടിയിട്ട് ആ ഒരു ഓർഡർ പറയാമോ എന്ന് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ഓർഡർ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. എല്ലാവരും നാളെ പൂജകളൊക്കെ ചെയ്യണം. എല്ലാവരുടെയും ആഗ്രഹങ്ങളും അതേപോലെ തന്നെ എല്ലാവരുടെയും ധനപരമായ ബുദ്ധിമുട്ടുകളും മഹാലക്ഷ്മി ദേവി മാറ്റിത്തന്ന് എല്ലാ അഷ്ട ഐശ്വര്യങ്ങളും അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ.